നമസ്കാരം. malayalam ത്തിൽ അടുത്ത കാലത്ത് ഇറങ്ങിയ വലിയ ഹിറ്റ് സിനിമകളിൽ ഒന്നാണ് ഗിരീഷ് എ ഡി ചിത്രം പ്രേമലു. കേരളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക് എന്നിവിടങ്ങളിലും സൂപ്പർ ഹിറ്റായി ഈ ചിത്രം മാറിയിരുന്നു. സൂപ്പർ ശരണ്യ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രമാണ് പ്രേമലു. നസ്ലൻ, മമിത ബൈജു, സംഗീത് പ്രതാപ്, ശ്യാംമോഹൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം നൂറ് കോടി ക്ലബിലാണ് അന്ന് കയറിയത്. വൻ വിജയമായിരുന്നു ഈ സിനിമ. മാത്രമല്ല ഈ സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ വൻ വിജയമായ പ്രേമലുവിന്റെ രണ്ടാം ഭാഗം വൈകുമെന്ന് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുകയാണ് നിർമ്മാണ കമ്പനിയായ ഭാവന സ്റ്റുഡിയോസ്. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ചിത്രം വൈകുമെന്നാണ് നിർമ്മാതാവും സംവിധായകനുമായ ദിലീഷ് പോത്തൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. നായകൻ നസ്ലിനുമായുള്ള ചില പ്രശ്നങ്ങൾ കാരണം ചിത്രം പൂർണ്ണമായും ഉപേക്ഷിച്ചുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പ്രേമലു രണ്ട് സംബന്ധിച്ച് അഭ്യൂഹങ്ങൾ ഇത്തരത്തിൽ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് പ്രേമലുവിനെ കുറിച്ച് പ്രമുഖ തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം പറഞ്ഞ വാക്കുകളും ശ്രദ്ധേയമായി മാറുന്നത്. തന്റെ തിരക്കഥയിൽ പിറന്ന ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെയും പ്രേമലുവിന്റെയും അടിസ്ഥാനപരമായ ആശയം ഒന്ന് തന്നെയാണെന്നാണ് മൂവി വേൾഡ് മീഡിയ എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. പ്രേമലുവിന്റെ അടിസ്ഥാന കണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ അത് കല്യാണരാമനോട് സാമ്യമുണ്ട്. അടിസ്ഥാന ആശയം എടുത്തു കഴിഞ്ഞാൽ അധികം കണ്ടന്റുകൾ എഴുതാനുണ്ടാകില്ല. മുപ്പത്തിരണ്ടോ നാൽപ്പതോ പ്രീമൈസ് ആണ് ഉള്ളതെന്നാണ് പറയുന്നത്. അത് തിരിച്ചും മറിച്ചും എല്ലാത്തിലും വരും. അതുപോലെ തന്നെ കല്യാണരാമന്റെ ബേസ് കണ്ടന്റ് ആണ് പ്രേമലുവിലും ഉള്ളത് തിരക്കഥാകൃത്ത് പറയുന്നു. പ്രേമലുവിന്റെ ബേസിക് ആശയം എന്ന് പറയുന്നത് കല്യാണരാമന്റെ ആശയം തന്നെയാണ്. കല്യാണരാമനിൽ ദിലീപിന് നവ്യയോട് ഇഷ്ടം തോന്നുന്നു, പ്രേമലുവിൽ നസ്ലിന് മമിതയോട് ഇഷ്ടം തോന്നുന്നു. അതിനിടയിൽ ഓഫീസിൽ ഒരുത്തനുണ്ട്, ഇവിടെ കുഞ്ചാക്കോ ബോബനുണ്ട്. ഇവർ തമ്മിലുള്ള ഈഗോ. കുഞ്ചാക്കോ ബോബൻ കൊണ്ടുപോകുമോ എന്ന ആശങ്കയിൽ അവനെ തോൽപ്പിക്കാൻ വേണ്ടി ഡാൻസ് ചെയ്യുന്നു. പ്രേമലുവിലും അവർ തമ്മിൽ കല്യാണത്തിന്റെ അവിടെ തടക്കം മത്സരമുണ്ട്. അതായത് ബേസിക് കണ്ടന്റ് ഇതാണ്. സിറ്റുവേഷൻ ഹൈദരാബാദിലേക്ക് മാറ്റി പുതിയ അഭിനേതാക്കളും വരുമ്പോഴേക്കും പ്രേക്ഷകർക്ക് പിടികിട്ടില്ല, പക്ഷെ എഴുത്തുകാർക്ക് പിടികിട്ടും. ഞാൻ ഒരിക്കലും എഴുത്തുകാരെ കുറ്റപ്പെടുത്തി പറയുകയല്ല, അത്രയും തീമുകളേ ഉള്ളൂ. രണ്ടുപേർക്കും ഒരു പെണ്ണിനോട് പ്രേമം, ആ പെണ്ണിനെ സ്വന്തമാക്കാനുള്ള മത്സരം. ഒടുവിൽ യഥാർത്ഥ ഹീറോയ്ക്ക് നായികയെ ലഭിക്കുന്നു, കൂടെ കൂട്ടുകാരും ഉണ്ടാകുന്നു. അതായത് ബേസ് തീം അതാണെന്നും ബെന്നി പി നായരമ്പലം പറയുന്നു. ആമ എന്ന് പറയുന്ന സിനിമയുടെ ബേസ് തീം കീർത്തനം എന്ന ചിത്രത്തിന്റേത് തന്നെയാണ്. അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ബേസ് തീമിന്റെ ആവർത്തനം പല രീതിയിൽ വരും. അതും ആരുടെയും കുറ്റമല്ല. ഈ തീമിനെ വേറെ പശ്ചാത്തലത്തിൽ വേറെ രീതിയിൽ പറയുക എന്നുള്ളതാണ് ബുദ്ധി. ആകാശഗംഗ ചെയ്തു കഴിഞ്ഞ് വിജയമായപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ഹൊറർ ചിത്രങ്ങൾ വരാൻ തുടങ്ങി. ഹൊറർ കോമഡി എന്നുള്ളത് അന്നത്തെ ഒരു ട്രെൻഡായിരുന്നു. അതിലൊരു ആവർത്തനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും ഹൊറർ എഴുത്തിലേക്ക് പോകാതിരുന്നത്. ഇപ്പോൾ ഒരു എഴുത്ത് നടക്കുന്നുണ്ട്. ഹൊറർ അല്ലെങ്കിലും ഫാന്റസി ലൈനിലുള്ള പരിപാടിയാണ്. ടോവിനോ ആണ് നായകൻ. ഈ വർഷം അവസാനത്തോടെ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷ. എല്ലാ ഭാരവും എടുത്ത് തലയിൽ വെക്കേണ്ടതില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് സംവിധാനത്തിലേക്ക് കടക്കാതിരിക്കുന്നത്. എഴുത്തുകാരൻ എന്ന നിലയിൽ തന്നെ ഒരുപാട് പണിയുണ്ട്. സംവിധായകന്റെ മേലങ്കി അണിയാൻ പണ്ടേ തോന്നിയിട്ടില്ല. ചില പടങ്ങളിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതാകുമ്പോൾ ടെൻഷൻ കുറവുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം നസ്ലിനെയും മമിതയെയും പ്രധാന കഥാപാത്രങ്ങളായി ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത പ്രേമലു പ്രവചനങ്ങൾക്കെല്ലാം അപ്പുറത്തുള്ള വിജയമായിരുന്നു തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. നൂറ് കോടി കളക്ഷനും പിന്നിട്ട് ചിത്രം കുതിക്കുമ്പോഴാണ് രണ്ടാം ഭാഗവും ഉടൻ എത്തുമെന്ന വിവരം പുറത്തു വന്നത്. എന്നാൽ രണ്ടാം ഭാഗത്തു നിന്നും നസ്ലിൻ പിന്മാറിയെന്നാണ് ഏറ്റവും പുതിയ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമൽ ഡേവിസിനെയും സച്ചിനെയും ഇനി വെള്ളിത്തിരയിൽ കാണാനാവില്ലെന്ന വാർത്ത malayalam സിനിമാ പ്രേമികൾക്ക് മാത്രമല്ല, പ്രേമലുവിനെ ആവേശപൂർവ്വം സ്വീകരിച്ച തമിഴ് തെലുങ്ക് പ്രേക്ഷകർക്കിടയിലും വലിയ നിരാശ പടർത്തുന്നു.
തിരക്കഥയിൽ തിരുത്തൽ ആവശ്യപ്പെട്ടെന്നും ചില കഥാപാത്രങ്ങൾ അനാവശ്യമായതിനാൽ ഒഴിവാക്കണമെന്നുമുള്ള അഭിപ്രായങ്ങൾ നസ്ലിൻ ഉയർത്തിയതായും ആവശ്യപ്പെട്ട മാറ്റത്തിന് സംവിധായകൻ തയ്യാറാകാത്ത പക്ഷം സിനിമയിൽ നിന്നും നസ്ലിൻ പിന്മാറുകയായിരുന്നു എന്നുമാണ് ലഭിക്കുന്ന വിവരം. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളോട് ഇനി താല്പര്യമില്ലെന്നും ഏകനായക നിരയിലേക്ക് ഉയരാൻ താല്പര്യപ്പെടുന്നുവെന്നും നസ്ലിൻ അറിയിച്ചതായും ഒരു ചിത്രങ്ങളുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നുണ്ട്. ആലപ്പുഴ ജിംഖാനയാണ് നസ്ലിന്റേതായി ഏറ്റവും ഒടുവിൽ ഇറങ്ങിയ ചിത്രം. ചിത്രത്തിന് വേണ്ടി അജിത് കുമാർ നായകനായ ഗുഡ് ബാഡ് ആംഗ്ലി നസ്ലിൻ വേണ്ടെന്ന് വെച്ചത് മുമ്പ് വാർത്തകൾ നിറഞ്ഞിരുന്നു. കഥ വരെ കേട്ട ശേഷമാണ് അജിത് ചിത്രത്തിൽ നിന്ന് ഒഴിഞ്ഞതെന്നും നസ്ലിൻ തന്നെ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഒൻപത് കോടി ബജറ്റിൽ നിർമ്മിച്ച പ്രേമലു വേൾഡ് വൈഡായി നൂറ്റി മുപ്പത് കോടിയോളം രൂപ കളക്ഷൻ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്ലോക്ക് ബസ്റ്ററായി മാറിയ ഗിരീഷ് എ ഡി ചിത്രം പ്രേമലുവിന്റെ രണ്ടാം ഭാഗം ഉടൻ തിയേറ്ററുകളിലേക്കില്ല എന്നും നടനും സംവിധായകനും ചിത്രത്തിന്റെ സഹനിർമ്മാതാക്കളിൽ ഒരാളുമായ ദിലീഷ് പോത്തൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ആദ്യ ഭാഗത്തിന്റെ വിജയാഘോഷ ചടങ്ങിൽ വെച്ചായിരുന്നു നിർമ്മാതാക്കളും മറ്റ് അണിയറ പ്രവർത്തകരും ചേർന്ന് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. റൊമാന്റിക് കോമഡി സ്വഭാവത്തിൽ ഒരുങ്ങിയ പ്രേമലു ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുകയും ഗാനങ്ങൾക്കും ചിത്രത്തിലെ രംഗങ്ങളുടെ റീലുകൾക്കുമെല്ലാം വലിയ രീതിയിൽ ആരാധകരെ സൃഷ്ടിക്കാനും സാധിച്ചു. ഇപ്പോൾ ഷഹി കബീറിന്റെ സംവിധാനത്തിൽ ദിലീഷ് പോത്തനും റോഷൻ മാത്യുവും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന റോന്ത് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലായിരുന്നു ദിലീഷ് പോത്തൻ പ്രേമലു ടുവിനെ പറ്റി സംസാരിച്ചത്. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നായിരുന്നു പ്രേമലു നിർമ്മിച്ചത്. ഭാവന സ്റ്റുഡിയോസുമായി സഹകരിച്ച് ഗിരീഷ് എ ഡി ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ടെന്നും എന്നാൽ അത് പ്രേമലു ടു അല്ല, മറ്റൊരു ചിത്രമാണ്, പ്രേമലു ടു എപ്പോൾ ആരംഭിക്കുമെന്നത് വ്യക്തമല്ല എന്നും ദിലീഷ് പോത്തൻ കൂട്ടിച്ചേർത്തു. പുതുതായി ഭാവന സ്റ്റുഡിയോസ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ നിവിൻ പോളിയും മമിത ബൈജുവുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. നസ്ലിന് ദേശീയ തലത്തിൽ ബ്ലോക്ക് ബസ്റ്റർ നേടിക്കൊടുത്ത ചിത്രമായിരുന്നു പ്രേമലു. ഗിരീഷ് എ ഡിയും ഒന്നിച്ചുള്ള നസ്ലിന്റെ ആദ്യ ചിത്രം തണ്ണീർമത്തൻ ദിനങ്ങളും ഒരു നടൻ എന്ന നിലയിൽ നസ്ലിനെ അടയാളപ്പെടുത്തിയ ചിത്രമായിരുന്നു. തന്റെ കരിയറിൽ തന്നെ സുപ്രധാന സ്ഥാനം വഹിച്ച വ്യക്തി എന്ന നിലയിൽ ഗിരീഷ് എ ഡിയുടെ പ്രേമലു ടു എന്ന ഷുവർ ഹിറ്റ് പ്രോജക്റ്റിൽ നിന്നുള്ള നസ്ലിന്റെ പിന്മാറ്റം സിനിമാ മേഖലയെ തന്നെ അമ്പരപ്പിക്കുന്നതാണ്. മൾട്ടി സ്റ്റാർ ചിത്രങ്ങളോട് ഇനി താല്പര്യമില്ലെന്നും ഏകനായക നിരയിലേക്ക് ഉയരാൻ താല്പര്യപ്പെടുന്നുവെന്നും നസ്ലിൻ അറിയിച്ചതായും ഇരു ചിത്രങ്ങളുമായി അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. സിനിമയിലെത്തിയ അഞ്ചാം വർഷത്തിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന പ്രൊജക്ടുകളിൽ നായകനിരയിൽ എത്തി നിൽക്കുന്ന നസ്ലിനെ ലൈനപ്പിൽ വേറെയും മികച്ച സിനിമകൾ കാത്തിരിക്കുകയാണ്. മുകുന്ദൻ ഉണ്ണി അസോസിയേറ്റ് എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം അഭിനവ് സുന്ദർ നായക് ഒരുക്കുന്ന മോളിവുഡ് ടൈംസിൽ നസ്ലിനാണ് നായകൻ എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ a hate letter to cinema എന്ന ടാഗ് ലൈനോടെ എത്തുന്ന ചിത്രവും നസ്ലിന്റെ മികച്ച തെരഞ്ഞെടുപ്പ് തന്നെയാകുമെന്ന് കരുതാം. പ്രേമലു ടു മാത്രമല്ല, കുമ്പളങ്ങി നൈറ്റ്സിന്റെ സംവിധായകൻ മധു സി നായറിനൊപ്പം ചെയ്യാനിരുന്ന ചിത്രത്തിൽ നിന്നുകൂടി നസ്ലിൻ പിന്മാറിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ചിത്രത്തിന്റെ തിരക്കഥയിൽ നസ്ലിൻ തിരുത്തൽ ആവശ്യപ്പെട്ടതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ചില കഥാപാത്രങ്ങളുടെ കാസ്റ്റിംഗിൽ ഉൾപ്പെടെ നസ്ലിൻ ഇടപെട്ടതായും കഥയിൽ അഭിപ്രായങ്ങൾ ഉയർത്തിയതുമാണ് വിശ്വാസയോഗ്യമായ സോഴ്സുകളിൽ നിന്ന് പുറത്തുവരുന്ന വിവരം. ആവശ്യപ്പെട്ട മാറ്റത്തിന് സംവിധായകൻ തയ്യാറാകാത്ത പക്ഷം സിനിമയിൽ നിന്നും നസ്ലിൻ പിന്മാറുകയായിരുന്നു. അതേസമയം നടൻ ദിലീപിനെ സംബന്ധിച്ച് കരിയറിൽ എക്കാലവും എടുത്തു പറയാൻ പറ്റുന്ന ഹിറ്റ് സിനിമകൾ ഏറെയാണ്. അതിലൊന്നു തന്നെയായിരുന്നു കല്യാണരാമനും മീശമാധവനും സി I D Moosa, Chanthupottu തുടങ്ങിയ ഒട്ടനവധി സിനിമകൾ. ദിലീപിനെ ജനപ്രിയ നായകനാക്കി മാറ്റിയ സിനിമയായിരുന്നു ഇതെല്ലാം. ഇന്നും ഈ സിനിമകൾക്ക് ആരാധകരുണ്ട്. കല്യാണരാമനെ കുറിച്ചും പ്രേമലുവിനെ കുറിച്ചും ബെന്നി പി നായരമ്പലം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമായതോടെ കല്യാണരാമനെ കുറിച്ച് ബെന്നി പി നായരമ്പലം നേരത്തെ പറഞ്ഞ വാക്കുകളും ചർച്ചയാവുകയാണ്. കരിയർ തിരക്കുള്ള സമയത്ത് ദിലീപ് നിരസിച്ച സിനിമകളും കുറവൊന്നുമല്ല. നടൻ വേണ്ടെന്ന് വെച്ച സിനിമകളൊന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റേതാണ്. സിനിമയുടെ ചർച്ചകൾ നടക്കവേ ദിലീപ് പിന്മാറുകയായിരുന്നു. ഇതോടെ കഥയിൽ മാറ്റം വരുത്തിയ സത്യൻ അന്തിക്കാട് മറ്റൊരു സിനിമ ചെയ്തു. അങ്ങനെയാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുതിയ തീരങ്ങൾ എന്ന സിനിമ പിറക്കുന്നത്. അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം സംസാരിക്കുകയാണിപ്പോൾ. ദിലീപിനെ നായകനായി കണ്ടാണ് സിനിമയുടെ ചർച്ചകൾ നടന്നത്. അതിനു മുമ്പ് സത്യൻ അന്തിക്കാട് ദിലീപിനെ നായകനാക്കി ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. എന്റെയും സത്യേട്ടന്റെയും കോമ്പിനേഷനിൽ ദിലീപ് തന്നെ നായകനാകട്ടെ എന്ന് തീരുമാനിച്ചു. ദിലീപും ഹാപ്പി ആയിരുന്നു. അന്ന് പുതിയ തീരങ്ങളെന്ന് പേര് ഇട്ടിട്ടില്ല. തീരദേശത്ത് നടക്കുന്ന കഥയാണ് ആലോചിച്ചത്. പലിശക്കാരനായ അച്ഛൻ മകനായ ദിലീപിന്റെ കഥാപാത്രത്തെ സങ്കല്പിച്ചത്. കടലിൽ പോകുന്ന സ്ത്രീയാണ് നായിക. ഈ സ്ത്രീയെ ദിലീപ് വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് കഥ. കഥയുടെ ഏകദേശ രൂപമായപ്പോൾ ഡേറ്റ് ലഭിക്കാൻ വേണ്ടി ആന്റോ ജോസഫ് ദിലീപുമായി സംസാരിച്ചു. എന്തൊക്കെയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ആന്റോ ജോസഫും ദിലീപും തമ്മിലുണ്ടായെന്ന് ബെന്നി പി നായരമ്പലം പറയുന്നു. പ്രൊജക്ട് മുന്നോട്ട് പോകില്ലെന്ന് തോന്നിയപ്പോൾ സത്യേട്ടൻ ദിലീപിനെ നായകനാക്കുന്നതിന് പകരം നായിക പ്രാധാന്യമുള്ള കഥയായി മാറ്റി ചിന്തിച്ചാലോ എന്ന് ചോദിച്ചു. ദിലീപും ഞാനുമായി അടുത്ത ബന്ധമാണ്. ശമ്പളത്തിന്റെ കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു. ദിലീപ് അതേക്കുറിച്ച് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെടുന്നില്ല, നിങ്ങൾ തന്നെ സംസാരിച്ചു തീർക്കാൻ പറഞ്ഞെന്നും ബെന്നി പി നായരമ്പലം വ്യക്തമാക്കി. ആദ്യം ചിന്തിച്ച കഥയിലെ നായികയുടെ കഥാപാത്രം മാത്രം എടുത്ത് മറ്റൊരു രീതിയിൽ കഥ മാറ്റി. കഥയിൽ അച്ഛൻ കഥാപാത്രമായി ജഗതി ശ്രീകുമാറിനെയാണ് ആലോചിച്ചത്. ജഗതി ചേട്ടൻ സമ്മതിച്ചു. തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജഗതി ചേട്ടൻ കാറപകടത്തിൽപ്പെട്ട് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നത്. അത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഞങ്ങളെയും കൂടിയാണ്. ജഗതി ചേട്ടന് പകരം ആരെ എന്ന ചോദ്യത്തിന് നിന്നാണ് നെടുമുടി വേണുവിലേക്ക് എത്തുന്നതെന്നും ബെന്നി പി നായരമ്പലം പറയുന്നു. നായിക കരുത്തുള്ള കഥാപാത്രമാണ്. പണ്ട് മഞ്ജു വാര്യർ ചെയ്തതുപോലുള്ള കഥാപാത്രമാണിതെന്നാണ് സത്യേട്ടൻ സൂചന തന്നത്. പുതുമുഖ നടിയെ അവതരിപ്പിക്കാമെന്ന ആലോചന വന്നു. അന്യഭാഷാ നടിമാരെ നോക്കി. ഒരു ദിവസം ആന്റോ ജോസഫാണ് നമിത പ്രമോദിനെ കുറിച്ച് പറയുന്നത്. കുമരകം രഘുനാഥന്റെ സഹോദരന്റെ മകളാണെന്നും പറഞ്ഞു. അദ്ദേഹവുമായി നല്ല ബന്ധമുണ്ട് എനിക്ക്. അങ്ങനെ നമിത പ്രമോദിനെ ഓഡിഷൻ വിളിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ നടിയെ ഏവർക്കും ഇഷ്ടപ്പെട്ടെന്നും ബെന്നി പി നായരമ്പലം ഓർത്തു.